ഹായ് എവരിവൺ, നമ്മുടെ വെയിറ്റ് ലോസ് ജേർണീൻ്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, എന്താണ് തിങ്കളാഴ്ച മുതൽ ഞാൻ വീണ്ടും വെയിറ്റ് ലോസ് ജേർണി റീസ്റ്റാർട്ട് ചെയ്യുവാന്ന്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഒന്നര രണ്ടാഴ്ച ഞാൻ എല്ലാനും ഒന്ന് തെറ്റിച്ചിട്ടേക്കായിരുന്നു. അതായത് ഡയറ്റില്ല, വർക്കൗട്ടില്ല, എനിക്കിഷ്ടമുള്ള ഫുഡെല്ലാം ഞാൻ കഴിച്ചു, കുറച്ച് മധുരമൊക്കെ തിന്നു. പിന്നെ അത്യാവശ്യം കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയൊക്കെ ഞായറാഴ്ചകളിൽ ഓരോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ചു, പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു. കാരണം കുറേ നാളായിട്ട് ഈ ഒരു ട്രാക്കിൽ കൂടി തന്നെ പോകണോണ്ട് അതെല്ലാം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ എപ്പോഴും അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കൊള്ളില്ലല്ലോ അല്ലേ? അതുകൊണ്ട് ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ എൻ്റെ ഡയറ്റൊക്കെ ഒന്ന് തെറ്റിച്ച് എല്ലാനും ഒന്ന് താളം തെറ്റിച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഓൾറെഡി നമ്മൾ ഫസ്റ്റ് ചലഞ്ച് തുടങ്ങിയ സമയത്ത് എൻ്റെ വെയിറ്റ് അറുപത്തി അഞ്ച് എൺപത്തഞ്ച് അറുപത്തഞ്ചായിരുന്നു, അറുപത്തഞ്ച് അറുപത്തഞ്ചായിരുന്നു. ട്വൻറ്റി വൺ ഡേയ്സ് ചലഞ്ച് എടുത്ത് കഴിഞ്ഞ് ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് നമ്മൾ ചലഞ്ച് അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ വെയിറ്റ് അറുപത്തി രണ്ട് എൺപത്തഞ്ചായി. ഞാൻ രണ്ടേ സംതിങ് ആണ് അത്രയും ദിവസം കൊണ്ട് കുറഞ്ഞത്. ഓൾറെഡി ഞാൻ അത്രയും വെയിറ്റ് ലോസ് ചെയ്ത് നിൽക്കണോണ്ടായിരിക്കാം എൻ്റെ വെയിറ്റ് ലോസ് വളരെ സ്ലോ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിപ്പോൾ രണ്ടാഴ്ചയോളമായി ഇതെല്ലാം ഒന്ന് താളം തെറ്റിച്ചിട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ മധുരവും ഇതൊക്കെ കഴിച്ചതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം കഴിച്ചതാണ് കേട്ടോ. കാരണം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് നാളായിട്ട് ഈ ഒരു ട്രാക്കിൽ കൂടി പോകണോണ്ട് നമുക്കതൊരു മടുപ്പായിട്ട് തോന്നരുത്. അപ്പോൾ നമ്മളിടയ്ക്ക് ഇതേപോലെയുള്ള ഇതൊക്കെ ചെയ്യണം. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാലും നമ്മൾക്ക് ഈ ഒരു സെയിം ട്രാക്കിലോട്ട് തന്നെ തിരിച്ചു വരാൻ പറ്റും എന്ന ഉറച്ചൊരു വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളെല്ലാവരും ഈ പണിക്ക് പോയാൽ മതി. കാരണം ഇങ്ങനെ നമ്മൾ തെറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഈ സെയിം ട്രാക്കിലോട്ട് വരാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാനെന്തായാലും ഉറച്ച തീരുമാനത്തിൽ തന്നെ ആയതുകൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിന് വിശ്വാസമുള്ളതുകൊണ്ടും കുറച്ച് ദിവസം ഞാൻ അങ്ങനെ എല്ലാനും തെറ്റിച്ചു. ഇപ്പോൾ ഇന്ന് മുതൽ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുവാണ്. ഇപ്പോൾ എൻ്റെ ഇന്നത്തെ വെയിറ്റ് അറുപത്തി നാല് കിലോ, അതായത് അറുപത്തി രണ്ട് എണ്ണൂറായിരുന്നു ലാസ്റ്റ് വെയിറ്റ് ലോസ് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഉള്ള വെയിറ്റ്. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് താളം തെറ്റിച്ച് കഴിഞ്ഞപ്പോൾ നേരെ ഒന്നേ സംതിങ് ആണ് കൂടിയുള്ളൂ. പക്ഷെ ഞാൻ വിചാരിച്ചത് അതിൽ കൂടുതൽ വെയിറ്റ് എനിക്ക് കയറുമായിരിക്കും എന്നാണ്. പക്ഷേ വെയിറ്റ് പോയി കഴിഞ്ഞപ്പോൾ അറുപത്തിനാല് കിലോ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ, അതായത് ഒരു അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞ ഒരാൾ കുറച്ച് ദിവസം ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ വെയിറ്റ് കയറില്ല. കാരണം ഞാൻ വർക്കൗട്ടും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഡയറ്റും ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും എനിക്ക് അത്രയും കിലോ മാത്രമേ വ്യത്യാസം വന്നിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ, അതായത് നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിലും ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസം നമുക്ക് ഒന്ന് ഉഴപ്പണം എന്നൊക്കെ ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വെയിറ്റ് കുറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങളത് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരു ആറ് കിലോ ഒക്കെ കുറഞ്ഞ ഒരാൾ പെട്ടെന്ന് ഇതുപോലെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ആ കുറഞ്ഞ വെയിറ്റ് കയറി വരാനായിട്ടുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഞാൻ കഴിച്ചത് എന്തൊക്കെയാണെന്നൊക്കെ അറിയാനും കുറേ പേരൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ സാധനങ്ങൾ മേടിച്ച് വെക്കണം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്ത് അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന്. ഞാനിവിടെ കാണിക്കുന്ന സെയിം ബ്രാൻഡ് തന്നെയൊന്നും നിങ്ങൾ മേടിക്കണ്ട. ബ്രാൻഡ് ഏതായാലും സാധനം അതൊക്കെ ആയാൽ മതി. അതായത് ഇപ്പോൾ ഒരുപാട് കമ്പനികളുണ്ടല്ലോ. അപ്പം ഞാൻ ഞാൻ തന്നെ എപ്പോഴും ഒരേ കമ്പനി മേടിച്ച് ഉപയോഗിക്കുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് കടയിൽ ചെന്ന് കഴിഞ്ഞ് ഏത് ബ്രാൻഡിൻ്റെ ആണോ സാധനം കിട്ടണേ അത് മേടിച്ച് ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ്. അല്ലാതെ ഒരേ ഇത് തന്നെ ഫോളോ ചെയ്യണ ഒരാളല്ല. അങ്ങനെ നിങ്ങളും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കമ്പനിയുടെ അല്ലെങ്കിൽ ലൂസായിട്ട് പാക്ക് ഇത് ലൂസായിട്ട് പാക്ക് ചെയ്തത് കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മേടിച്ചാൽ മതി. അപ്പോൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കാൻ പറയണത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പെട്ടെന്ന് നമ്മളൊരു ഡയറ്റിലോട്ടൊക്കെ വന്നു കഴിഞ്ഞ് നമ്മളത് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ നല്ല രീതിയിൽ വിശന്ന് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, നമ്മളുടെ വീട്ടിൽ ഇതിനുള്ള സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ വീട്ടിലുള്ള ഫുഡ് എടുത്ത് നമ്മൾ കഴിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മേടിച്ച് വെക്കാൻ പറയണേ. ഒരുപാട് എക്സ്പെൻസീവായ സാധനങ്ങളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടല്ല ഞാൻ എൻ്റെ ഇരുപത്തൊന്ന് കിലോ കുറച്ചത്. അപ്പോൾ അത് മനസ്സിലാക്കാം. പല രീതിയിൽ വെയിറ്റ് കുറക്കാം. എപ്പോഴും നമ്മൾ നമ്മൾക്ക് എന്ത് പറ്റും, അല്ലെങ്കിൽ ഞാനിത് തുടർന്ന് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ എനിക്കത് എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളൊരു രീതിയിൽ പറ്റണ രീതിയിൽ നിങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഉപയോഗിക്കുക. കാരണം ഒരുപാട് പൈസ ഇതിനു വേണ്ടി ചിലവാക്കാനായിട്ട് എല്ലാവർക്കും പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യമൊക്കെ നമ്മൾ മേടിക്കും, പിന്നെ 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 ചിലപ്പോൾ അത് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് പറ്റുന്ന ബഡ്ജറ്റിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് എ ടു ഇസഡ് ഇതുവരെയും ഞാൻ ആദ്യം മുതൽ അവസാനം വരെ കൊണ്ടുപോകുള്ളൂ. കാരണം അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. അപ്പം ഞാനെപ്പോഴും വെയിറ്റ് ലോസിന് വേണ്ടി മേടിച്ച് വെക്കണ കുറച്ച് സാധനങ്ങളിൽ ഒന്നാമത്തേതാണ് ഓട്സ്. ഓട്സ് വെച്ച് സ്മൂത്തി ഉണ്ടാക്കാം, പുട്ടുണ്ടാക്കാം, ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കാം, വെറുതെ കഞ്ഞി പോലെ ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ധൃതി പിടിച്ച് എനിക്ക് എവിടെയെങ്കിലും പോകാനോ അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് വേഗം ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കില്ല, ഒരു രണ്ട് ടീസ്പൂൺ ഓട്സ് എടുത്ത് കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ട് കഞ്ഞി പോലെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ വീട്ടിൽ എന്ത് കറിയാണോ ഉള്ളത്, ചെറുപയറോ വൻപയറോ എന്ത് കറിയാണോ ഉള്ളതെന്ന് വെച്ചാൽ അതും കൂട്ടി ഞാൻ ആ കഞ്ഞി കുടിച്ചിട്ട് പോകും. അപ്പോൾ ഓട്സ് ഭയങ്കര എന്താ പറയുക, എൻ്റെ വെയിറ്റ് ലോസ് ജേണിയിൽ ഒത്തിരി എന്നെ സഹായിച്ചിട്ടുള്ള സാധനമാണ്. കാരണം വീട്ടിലിപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ചിലർക്ക് നമ്മൾക്ക് വേണ്ടി മാത്രം അങ്ങനെ ഇതായിട്ട് ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന സാധനമാണിത്. അപ്പോൾ നിങ്ങൾ, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ സെയിം ബ്രാൻഡ് തന്നെ ഒന്നും മേടിക്കണ്ട, നിങ്ങൾക്ക് ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ മേടിച്ച് കഴിക്കാം. ഞാൻ കൂടുതലും ഓട്സ് ഈ പറഞ്ഞ പോലെ കഞ്ഞിയാണ് കുടിച്ചേക്കുന്നത്. സ്മൂത്തി എടുക്കണത് നല്ലതാണ്, പക്ഷേ എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. പിന്നെ ഓട്സ് ഓംലേറ്റും സാധാരണ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ഓട്സ് ഒരിത്തിരി പാലിൽ സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം അതും ഈ പറഞ്ഞ മുട്ടയും സവാള ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കി കഴിക്കാം. അതല്ലെങ്കിൽ ഓട്സ് ഒന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് ആ പൊടിയും മുട്ടയും എല്ലാം കൂടി മിക്സ് ചെയ്ത് ഈ സാധാരണ നമ്മൾ എങ്ങനെയാണോ ഓംലേറ്റ് ഉണ്ടാക്കുന്നത് അതോടൊപ്പം കുറച്ച് ഓട്സിൻ്റെ പൊടിയോ അല്ലെങ്കിൽ ഓട്സ് സോക്ക് ചെയ്തതോ ചേർത്തിട്ട് നമുക്ക് ഓട്സ് ഓംലേറ്റ് ഉണ്ടാക്കി എടുക്കാം. അതും വളരെ നല്ലതാണ്. നമുക്ക് വയറ് നല്ലോണം ഫില്ലാവും, നമുക്കങ്ങനെ പെട്ടെന്ന് വിശക്കത്തൊന്നുമില്ല. പിന്നെ റാഗിപ്പൊടി, റാഗിപ്പൊടിയുടെ പുട്ടുപൊടിയുണ്ട്, സാധാ റാഗിപ്പൊടിയുമുണ്ട്. സാധാ റാഗിപ്പൊടി വെച്ച് പുട്ടുണ്ടാക്കാം, പക്ഷേ അത് നമ്മൾ ചൂടേപ്പാടി വീട്ടിലൊക്കെ നമ്മളെപ്പോഴും വീട്ടിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ച് തന്നെ പുട്ടുണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. അതായത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാം. ഇപ്പം നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആളാണെങ്കിൽ ആ പൊടി വെച്ച് പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയാകുമ്പോഴത്തേനും കല്ല് പോലെയാവും, നമുക്കൊട്ടും കഴിക്കാനായിട്ട് പറ്റില്ല, സോഫ്റ്റ്നെസ് ഉണ്ടാവില്ല പുട്ടിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഏതെങ്കിലും കമ്പനിയുടെ റാഗിയുടെ പുട്ടുപൊടി തന്നെയാണ് ഉപയോഗിക്കാറ്. അത് ഞാൻ ആദ്യം മേടിച്ചുകൊണ്ടിരുന്നത് എലൈറ്റിൻ്റെയാണ്. ഇത് സ്റ്റീംഡ് ആയിട്ടുള്ള റാഗിയുടെ പുട്ടുപൊടിയാണ്. ഇത് എന്തോരം പുട്ടുപൊടി നമുക്ക് ആവശ്യമായ പൊടി എടുക്കണോ അത്രയും തന്നെ വെള്ളത്തിൽ ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് നനച്ച് വെച്ച് കഴിഞ്ഞാൽ വേഗം നമുക്ക് പുട്ട് തയ്യാറാക്കി എടുക്കാം. ഇപ്പോൾ ഇത്തവണ എനിക്ക് കിട്ടിയത് എലൈറ്റിൻ്റെ അല്ല, പൊൻകതിരിൻ്റെ റാഗി പുട്ടുപൊടി എന്നാണ് കണ്ടേക്കുന്നത്. അത് സ്റ്റീമുഡും അല്ല. അപ്പോൾ സാധാരണ പൊടി നനച്ചെടുക്കണ പോലെ ആയിരിക്കും. ഇത് ഉപയോഗിച്ച് നോക്കിയാലാണ് ഇതിൻ്റെ വിവരം അറിയുള്ളൂ. അപ്പോൾ ഇത് റാഗിയുടെ പുട്ടുപൊടിയാണ്. ഇത് വെച്ച് പുട്ടുപൊടി മാ പുട്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ റാഗിയുടെ സാധാ പൊടിയുണ്ട്, പുട്ടുപൊടി അല്ലാതെ സാധാ റാഗിപ്പൊടി. അത് വെച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാം. ദോശ ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ റാഗിപ്പൊടി മാത്രം വെച്ച് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്ര പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും റാഗി മിക്സ് ചെയ്തിട്ടാണ് റാഗി ദോശ ഉണ്ടാക്കി കഴിക്കാറ്. അതും അല്ലെങ്കിൽ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന അരി ഉഴുന്ന് അരച്ചിട്ടുള്ള മാവില്ലേ, അതോടൊപ്പം കുറച്ച് റാഗിപ്പൊടിയും കൂടിയും ചേർത്ത് റാഗിയുടെ ഇഡ്ഡലിയോ റാഗിയുടെ ദോശയോ ഉണ്ടാക്കി കഴിക്കാം. അതും വളരെ നല്ലതാണ്. പിന്നെ ഞാൻ നുറുക്ക് ഗോതമ്പാണ് മേടിച്ചേക്കുന്നത്. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഞാൻ കൂടുതൽ ഉപ്പുമാവാണ് ഉണ്ടാക്കാറ്. നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ദിവസം രാവിലെയും ഉച്ചയ്ക്കും ഞാൻ നുറുക്ക് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് തന്നെയാണ് കഴിക്കാറ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സെയിം ബ്രാൻഡൊന്നും മേടിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനി മേടിക്കാം, ലൂസായിട്ടാണ് കിട്ടണമെങ്കിൽ അങ്ങനെയും മേടിക്കാം കേട്ടോ. അല്ലാതെ ഒരേ കമ്പനി തന്നെ മേടിക്കണമെന്ന് ഞാൻ ഒട്ടും പ്രോത്സാഹിപ്പിക്കില്ല. പിന്നെ ചോളത്തിൻ്റെ പുട്ടുപൊടി, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് പലതവണ കടയിൽ പോകുമ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു സംശയം കൊണ്ട് മേടിച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കണമല്ലോ, കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ ഒരു ഡൗട്ട് ഉള്ളതുകൊണ്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ കുറച്ച് പേരൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി മേടിച്ചതാണ് ചോളത്തിൻ്റെ പുട്ടുപൊടി. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് പൊടികൾ ഞാൻ മേടിച്ച് സൂക്ഷിച്ച് വെച്ചതാണ്. പിന്നെ ദാ കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും മേടിച്ചിട്ടുണ്ട്. ക്യാരറ്റ് അധികം അല്ല, ക്യാരറ്റ് നല്ല ഫ്രഷാണ്. കുക്കുമ്പർ അധികം ഫ്രഷായിട്ട് തോന്നാത്തത് കൊണ്ട് തൽക്കാലത്തേക്ക് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നിങ്ങൾ മേടിച്ച് വെച്ചിട്ട് നിങ്ങൾ ഡയറ്റ് തുടങ്ങണതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. അതോടൊപ്പം നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന എന്ത് കറിയാണോ, പരിപ്പ്, പയറ്, കടല, നിങ്ങളുടെ വീട്ടിൽ എന്താണോ കറി അത് കൂട്ടി നമ്മൾക്ക് ഈ പറഞ്ഞ പലഹാരങ്ങൾ കഴിക്കാം. ഉച്ചയ്ക്കത്തെ കാര്യമാണെങ്കിൽ കുറച്ച് ചോറും കൂടുതൽ കറികളും, മീനും ചിക്കനൊക്കെ നിങ്ങൾ ഫ്രൈഡായിട്ട് കഴിക്കാതെ കറികളായിട്ട് തന്നെ കഴിക്കാൻ നോക്കുക. കുറച്ച് കുക്കുമ്പറും ക്യാരറ്റും ഒന്ന് കുറച്ചൊരു മൂന്നാലഞ്ച് പീസ് ഉൾപ്പെടുത്താം. തൈര് ഒരു രണ്ട് ടീസ്പൂൺ ഡെയിലി നമ്മുടെ ഉച്ച ഉച്ചഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ പച്ചക്കറി ഒലത്തോ തോരനോ എന്താണോ നിങ്ങളുടെ വീട്ടിലുള്ളത് അതങ്ങനെ കഴിക്കാം. പിന്നെ വൈകുന്നേരത്തെ കാര്യമാണെങ്കിൽ സാലഡ് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ റാഗിയുടെ കുറച്ച് പുട്ട് കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഞാൻ കൂടുതലും വൈകുന്നേരം സാലഡ്, മുട്ട പുഴുങ്ങിയത്, ഓട്സും കൊണ്ടുള്ള ഓംലേറ്റ്, അപ്പോൾ അതൊക്കെയാണ് ഞാൻ കഴിച്ചു പോരുന്നത്. പിന്നെ നിങ്ങൾ കഴിക്കുന്ന സമയം കൃത്യമായിട്ട് നോക്കാം. രാവിലെ ഒരു എട്ടര എട്ട് എട്ടരയ്ക്കുള്ളിലൊക്കെ തന്നെ ചായ കുടിക്കാനായിട്ട് നോക്കാം. ഉച്ചയ്ക്ക് ഇതേപോലെ ഒന്നൊന്നരയ്ക്കുള്ളിൽ ഉച്ചഭക്ഷണം കഴിക്കാം. വൈകിട്ട് ഏറിപ്പോയാൽ, അതായത് ഏറ്റവും കൂടിയത് ഒരു ഏഴര, അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഫുഡ് കഴിക്കാതിരിക്കുക. ഡെയിലി ഒരു രണ്ടര ലിറ്റർ വെള്ളം കുടിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ എൻ്റെ ഈ ഇരുപത്തൊന്ന് കിലോ വെയിറ്റ് ലോസ് ചെയ്തതിൽ ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നിങ്ങൾക്ക് മേടിച്ച് വെക്കാം കേട്ടോ. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇടയ്ക്കിട്ട് നിങ്ങൾക്ക് വിശക്കുവാണെങ്കിൽ ഒരു ചെറിയ ആപ്പിളോ ഒരു ചെറിയ പേരയ്ക്കോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇടയ്ക്കിട്ട് വേണമെങ്കിൽ കഴിക്കാം. അപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ ആണെങ്കിൽ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാൻ ചെയ്തിരുന്നത് ഇത് ഇതൊക്കെയാണ്. പലർക്കും ഡൗട്ട് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് റാഗിയുടെ പുട്ട് പൊടിയൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ, അതൊക്കെ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ ഫുഡിൻ്റെ കാര്യമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയവും നമ്മൾ കഴിക്കുന്ന അളവും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചൊക്കെ കഴിക്കുക. ഇനി ഇതൊന്നും നിങ്ങളെ കൊണ്ട് മേടിക്കാൻ പറ്റുന്നില്ലെന്ന് വിചാരിച്ചും നിങ്ങൾ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്തെന്നാണോ ഫുഡ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെന്നാണോ സാധാരണ കഴിച്ചു പോയിരുന്നത്, അത് നേരെ പകുതി അളവിലോട്ടാക്കി ഒന്ന് രണ്ടാഴ്ച നിങ്ങൾ മുന്നോട്ട് പോവുക. അതോടൊപ്പം ഒരു തുടക്കക്കാരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒരു വർക്കൗട്ടും ഉൾപ്പെടുത്തി ചെയ്യാനായിട്ട് നോക്കാം. വെയിറ്റ് കുറയണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിനു വേണ്ടി പരിശ്രമിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് റിസൾട്ട് കിട്ടിയിരിക്കും, അത് ഉറപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിപ്പോൾ ഇതേ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നുള്ളൂ ഇന്ന്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ വെയിറ്റ് ലോസ് മുന്നോ വെയിറ്റ് ലോസ് ജേർണി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.